ഏഴാമത് ഡെൽമ ഹിസ്റ്റോറിക്കൽ റേസ് ബോട്ട് ഫെസ്റ്റിവൽ അബുദാബിയിൽ നടന്നുവരുന്നു. പൈതൃക തുഴയൽ ബോട്ടുകൾക്കായുള്ള ഈ മത്സരം മെയ് 5 വരെ നീണ്ടു നിൽക്കും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
വിവിധ വിഭാഗങ്ങളായാണ് ഡെൽമ ഹിസ്റ്റോറിക്കൽ ബോട്ട് റേസ് ഫെസ്റ്റിവൽ നടക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ടമാണ് അബുദാബി ഡെൽമ ദ്വീപിൽ ബോട്ട് മത്സരമായി അരങ്ങേറിയത്. പൈതൃക തുഴയൽ ബോട്ടുകൾക്കായുള്ള മത്സരമാണിത്. 40 ബോട്ടുകളായി 680 നാവികർ പങ്കെടുത്തു. 4 നോട്ടിക്കൽ മൈൽ ദൈർഘ്യമുള്ള 4 റൗണ്ടുകൾ ഉൾപ്പെടുന്നതാണ് മത്സരം. അബുദാബി ഹെറിറ്റേജ് അതോറിറ്റിയും അബുദാബി മറൈൻ സ്പോർട്സ് ക്ലബ്ബും ചേർന്നാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. അബുദാബി അൽ ദഫ്രയിലെ ഭരണാധികാരിയുടെ പ്രതിനിധി ഷെയ്ഖ് ഹംദാൻ ബിൻ സായിദ് അൽ നഹ്യാന്റെ രക്ഷാകർതൃത്വത്തിലാണ് ഫെസ്റ്റിവൽ. മെയ് 5 വരെ നീണ്ടു നിൽക്കും. വിജയികൾക്ക് ലക്ഷങ്ങൾ സമ്മാനമായി നൽകും. ജയ്ഹിന്ദ് ന്യൂസ്, അബുദാബി.